നമസ്കാരം. Master Mind of Knowledge Astrology Malayalam 2025 September മാസം 12-ാം തീയതി വെള്ളിയാഴ്ച ദിവസത്തെ സുവർണ്ണ കേരളം ലോട്ടറി ഭാഗ്യത്തെക്കുറിച്ച് ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള ലോട്ടറി ഭാഗ്യ പരീക്ഷണാർത്ഥികളോട് പങ്കുവെക്കുന്നു. ഏവരെയും സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തിട്ട് തന്നെ വീഡിയോ കാണുവാനും താല്പര്യം കാണിക്കുക. പ്രിയമുള്ളവരെ, 2025 സെപ്റ്റംബർ മാസം 12-ാം തീയതി വെള്ളിയാഴ്ച ദിവസം ഉച്ചകഴിഞ്ഞ് 3 മണി മുതൽ 3:30 വരെയുള്ള സമയം കേരള ഗവൺമെന്റിന്റെ സുവർണ്ണ കേരളം ലോട്ടറി നറുക്കെടുക്കുന്ന സമയമാണ്. ഈ സമയത്ത് ലോട്ടറി ഭാഗ്യത്തിൽ കൂടി ധനം വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഏതൊക്കെയാണെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടി പറയുന്നത്. പ്രിയപ്പെട്ടവർ അത് കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം 50 രൂപ കൊടുത്ത് സുവർണ്ണ കേരളം ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവത തിരഞ്ഞെടുത്താൽ കുറച്ച് രൂപ ലോട്ടറി ഭാഗ്യമായിട്ട് കൈകളിലേക്ക് വന്നു ചേരും. ഭാഗ്യദേവതയുടെ ഒരു തെരഞ്ഞെടുപ്പ് വേണം. ലക്ഷക്കണക്കിന് ആൾക്കാരിൽ നിന്നും തെരഞ്ഞെടുക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം ഏതൊക്കെ നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക. ഒരു നാളിൽ 10 ലക്ഷത്തിലധികം പേരുണ്ട്. അവരിൽ നിന്നും ഭാഗ്യദേവത തിരഞ്ഞെടുക്കുന്നവർക്കാണ് ലോട്ടറി ഭാഗ്യം ഉണ്ടാകുക. ലക്ഷക്കണക്കിന് ആൾക്കാർ ലോട്ടറി ടിക്കറ്റ് എടുക്കുമെന്നുള്ള കാര്യവും പ്രിയപ്പെട്ടവർക്ക് അറിയാമല്ലോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ കാര്യം പറയാം, ഏതൊക്കെ നാളുകാർക്കാണ് ലോട്ടറി ഭാഗ്യത്തിനുള്ള സാധ്യത എന്നുള്ളത് പറഞ്ഞുതരാം. വെള്ളിയാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 3 മണിക്കാണ് നറുക്കെടുപ്പ് നടക്കുക. അപ്പോൾ അങ്ങനെ ആ സമയത്ത് നറുക്കെടുപ്പ് നടക്കുമ്പോൾ മിഥുനക്കുറിൽപ്പെട്ട മകീരൻ 2 പാദം തിരുവാതിര പുണർതം മുക്കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ള ദിവസമാണ്. കർക്കിടകക്കുറിൽപ്പെട്ട പുണർതം കാല് പൂയം ആയില്യം നാളുകാർക്കും ലോട്ടറി ഭാഗ്യത്തിന് സാധ്യതയുള്ളൊരു ദിവസമാണ്, സമയമാണ്. ചിങ്ങക്കുറിൽപ്പെട്ട മകം പൂര ഉത്തരം കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യം വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. തുലാക്കുറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാവുന്ന ഒരു സാഹചര്യമാണ് അല്ലെങ്കിൽ സമയമാണ് വെള്ളിയാഴ്ച ദിവസം ഉച്ച കഴിഞ്ഞ് 3 മണി മുതൽ 3:30 വരെയുള്ള സമയം. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാർക്ക് ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. മീനക്കുറിൽപ്പെട്ട പൂരുരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്കും ലോട്ടറി ഭാഗ്യം പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത്രയും കൂറിൽപ്പെട്ട നക്ഷത്രങ്ങൾ എന്ന് പറയുമ്പോൾ ലക്ഷക്കണക്കിന് നക്ഷത്രജാതകർ ഓൾറെഡി വന്നു കഴിഞ്ഞു. ഇവരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്നവർക്കാണ് ലോട്ടറി ഭാഗ്യം ലഭിക്കുക. അപ്പോൾ ഭാഗ്യദേവതയുടെ തെരഞ്ഞെടുപ്പ് വേണം. അപ്പോൾ ഈ പറഞ്ഞ നാളുകാരൊക്കെ 50 രൂപ കൊടുത്തൊരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക.
ഇവിടെ കുറേ നമ്പറുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഈ നമ്പറുകളും ഒക്കെ നിങ്ങൾക്ക് എഴുതി എടുത്തുകൊണ്ട് പോയി ലോട്ടറി ടിക്കറ്റ് എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു അവസരം ഉണ്ട് എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന നമ്പറുകൾക്കൊക്കെ സമ്മാനങ്ങളുണ്ട്. എല്ലാ ദിവസവും സമ്മാനങ്ങളൊക്കെ ഇതിനകത്തുള്ള നമ്പറുകൾക്ക് ലഭിക്കുന്നുണ്ട്. അങ്ങനെ കുറേ പേരൊക്കെ രക്ഷപ്പെടുന്നുണ്ട്, കുറേ പേരുടെ പൈസ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. എങ്കിലും ഇതൊരു ഭാഗ്യ പരീക്ഷണമാണല്ലോ. അപ്പോൾ 50 രൂപയെ മുടക്കാവുള്ളൂ. നമ്മൾ മുടക്കുന്ന 50 രൂപ സമൂഹത്തിന്റെ നന്മയ്ക്കായിട്ടാണെന്ന് വിചാരിക്കുക. അപ്പോൾ അങ്ങനെ 50 രൂപ മുടക്കി ഒരു ലോട്ടറി ടിക്കറ്റ് എടുക്കുക. നമ്മൾ ഒരുപാട് പണം മുടക്കി ലോട്ടറി ടിക്കറ്റ് ഒന്നും എടുത്ത് പൈസ കളയരുത്. ധനം നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്നതാണെന്നുള്ള ഒരു ബോധ്യവും നമുക്ക് വേണം. അവസാനത്തെ രണ്ടക്ക നമ്പറുകൾ നോക്കിയാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാവുന്നതാണ്. ഇതൊന്നും നടക്കുന്നില്ല എങ്കിൽ സംഖ്യാശാസ്ത്ര പ്രകാരമുള്ള കാര്യവും ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ സംഖ്യാശാസ്ത്ര പ്രകാരം 1 വരിക, 2 വരിക, 3 വരിക, 7 വരിക, 9 വരിക, ഇങ്ങനെയുള്ള ടിക്കറ്റുകൾ നിങ്ങൾക്ക് കിട്ടിയാൽ ആ ടിക്കറ്റിനകത്തെ നാലക്ക സംഖ്യകളും ആറക്ക സംഖ്യകളും കൂട്ടി നോക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള സംഖ്യകൾ വരേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള ടിക്കറ്റുകളും കൂടി എടുത്ത് ഭാഗ്യം പരീക്ഷിച്ച് നോക്കുക. ഭാഗ്യദേവതയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഈ ചാനൽ കാണുന്നവർക്ക് ലോട്ടറി ഭാഗ്യത്തിൽ കൂടി കുറച്ച് പൈസയെങ്കിലും കിട്ടട്ടെ. അപ്പം കുറേ പേരെങ്കിലും ഓരോ ദിവസവും അവരുടെ സാമ്പത്തികമായ ബുദ്ധിമുട്ടിൽ നിന്നും പ്രയാസത്തിൽ നിന്നും കരകയറട്ടെ എന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോയ്ക്കകത്ത് നിന്ന് എനിക്ക് വലിയ വരുമാനമൊന്നുമില്ല. ഞാനിത് ഈ സമയം കളയുന്നത് കുറേ പേർക്കെങ്കിലും ഗുണകരമാകട്ടെ എന്നുള്ള ഒരു മനോഭാവത്തോടു കൂടിയാണെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം പറഞ്ഞു നിർത്തുന്നു. Master mind of knowledge.